ആറ്റിങ്ങൽ നമ്മൾ പണ്ട് കരുതുന്ന പോലെയല്ല. ഇത്തവണ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയൊരു ശ്രദ്ധാകേന്ദ്രമായി ആറ്റിങ്ങൽ മാറുകയാണ്. ഒന്നത് വി മുരളീധരൻ വരുന്നു എന്നുള്ളതോടുകൂടി അതൊരു നാഷണൽ ഇമ്പോർട്ടൻസിലേക്ക് ആറ്റിങ്ങൽ വരുന്നു. രണ്ട്, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ തിരുവനന്തപുരത്ത് ഒരു നായർ ജയിക്കും, ആറ്റിങ്ങലിൽ ഒരു ഈഴവൻ ജയിക്കും എന്നൊക്കെയുള്ള അങ്ങനെയുള്ള കണക്കുകളെല്ലാം തെറ്റിച്ചൊരു ചരിത്രം ഈ ചിറയൻകീഴിനും ആറ്റിങ്ങലിനുമുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള സമവാക്യങ്ങളൊന്നും ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നുള്ള സംശയങ്ങൾ ഒരു വശത്ത് നിൽക്കുന്നു. അതിനപ്പുറത്തേക്ക് മൂന്ന് ശക്തരായ സ്ഥാനാർത്ഥികൾ അവിടെ വരുന്നു. അടൂർ പ്രകാശ് കൂടുതൽ കരുത്തനാണ്. വി ജോയ് നമുക്കറിയാം, നേരത്തെ തന്നെ അദ്ദേഹം പിന്നെ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ, അല്ലാതെ തന്നെ എസ് എഫ് ഐ നേതാവ് എന്ന നിലയിൽ തുടങ്ങിയ വലിയ ഒരു പ്രവർത്തന പാരമ്പര്യവുമായാണ് വി ജോയ് വരുന്നത്. അപ്പോൾ അവിടെ മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ വി ജോയ് നേടിയ ഒരു വിജയം, അത് മണ്ഡലം പിടിച്ചെടുക്കുന്ന രീതി, അങ്ങനെ എം എൽ എ എന്ന നിലയിൽ കാണിച്ച പെർഫോമൻസ്, ഇതെല്ലാം അതെ വർക്കലയിൽ അപ്പോൾ എം എൽ എ എന്ന നിലയിൽ അവിടെ നേടിയ പെർഫോമൻസ്, ഇതെല്ലാം വളരെ ശ്രദ്ധേയനായ അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്.
വർക്കല മണ്ഡലത്തിൽ വർക്കല മണ്ഡലത്തിൽ
വോട്ട് വർദ്ധിച്ചു രണ്ടാം ടേമിൽ. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ ആറ്റിങ്ങലിലേക്ക് തെരഞ്ഞെടുപ്പ് എത്തുന്നത്. ഇതിൽ ആര് ജയിക്കുമെന്നത് വളരെ ജിജ്ഞാസയോടുകൂടി നോക്കിക്കാണുന്നു. ബി ജെ പി വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു എന്നതാണ് ഒരു ഫാക്ടർ. സി പി എമ്മിന് ഇത് കഴിഞ്ഞ തവണ നഷ്ടമായി, ചുണ്ടിനും കപ്പിനും ഇടയിൽ നഷ്ടമായി എന്നൊക്കെയുള്ളൊരു പോലെ അവർക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന അവരുടെ മണ്ഡലമാണെന്ന് സി പി എം വിചാരിക്കുന്നു. അതേസമയം അടൂർ പ്രകാശിന് അത് നിലനിർത്താൻ കഴിയുമെന്ന യു ഡി എഫിൻ്റെ പ്രതീക്ഷയും ആറ്റിങ്ങലിനെ ഒരു ഹോട്ട് സീറ്റാക്കി മാറ്റുകയാണ് തെരഞ്ഞെടുപ്പ്.
എന്തായാലും ഈ സ്ഥാനാർത്ഥി ചിത്രം, ഈ മൂന്ന് പേരും ആണ് ഒരുപക്ഷെ ആറ്റിങ്ങലിനെ ഏറ്റവും നിർണായകമാക്കുക. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമായി ആറ്റിങ്ങലിനെ മാറ്റുന്നത് ഒരുപക്ഷെ കൃത്യമായ ഈ മൂന്ന് സ്ഥാനാർത്ഥികളുടെ ലൈനപ്പ് തന്നെയാവും മനു, അല്ലേ? അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ, കാരണം ഈ അടൂർ പ്രകാശ് അവിടെ കഴിഞ്ഞ തവണ ഈ മണ്ഡലം സമ്പത്തിന് അവിടെ പരാജയപ്പെടില്ല എന്നൊരു ഒരു ഭയങ്കര തികഞ്ഞ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു അവിടുത്തെ ആളുകൾക്കും, പ്രത്യേകിച്ച് സി പി എമ്മിന്. അദ്ദേഹം കെ അനിരുദ്ധൻ്റെ മകനൊക്കെയാണല്ലോ, വലിയ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം അവകാശപ്പെടുന്ന അനിരുദ്ധൻ്റെ ഒരു ഒരു ചരിത്രം അദ്ദേഹത്തിനുണ്ട്, അല്ലെങ്കിൽ ഒരു കുടുംബ പശ്ചാത്തലമുണ്ട്. അവിടെ നിന്നൊക്കെ ഈ മണ്ഡലം അടൂർ പ്രകാശ് പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ അത് അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമായി തന്നെ നിലനിൽക്കുന്നു. മാത്രമല്ല ഇപ്പോൾ മണ്ഡലത്തിൽ അദ്ദേഹം സജീവമായി രംഗത്തിറങ്ങിയിരിക്കുന്നു.
അതെ, എനിക്ക് തോന്നുന്നു ഈ കോന്നിയിൽ നിന്നും, കോന്നി എം എൽ എ സ്ഥാനത്ത് നിന്നും അദ്ദേഹം ഈ മത്സരിക്കാൻ എത്തുമ്പോൾ ഇതൊരു കൈവിട്ട കളിയല്ലേ എന്ന തോന്നൽ പൊതുവിൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ അന്നുണ്ടായിരുന്നു. കാരണം ഇടത് കോട്ടയെന്നായിരുന്നു അന്ന് ആറ്റിങ്ങലിൻ്റെ ഒരു സ്വഭാവം പറഞ്ഞു വെച്ചിരുന്നത്.
അതെ, വിജയപ്രതീക്ഷ അന്ന് ഒരുപക്ഷെ മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ സമ്പത്ത് തന്നെ ജയിച്ചേക്കും എന്നൊക്കെ ഉള്ളൊരു ചെറിയ സംശയമുണ്ടായിരുന്നു. ഏതായാലും പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒട്ടനവധി രാഷ്ട്രീയ ഫാക്ടേഴ്സ് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അത്
ഓക്കെ, നമുക്ക് മനു അതിനു മുമ്പായിട്ട് ഈ വോട്ട് ആറ്റിങ്ങലിൻ്റെ ഒരു പൊതു സാഹചര്യം പരിശോധിക്കുമ്പോൾ അവിടുത്തെ വോട്ടർമാരുടെ സാഹചര്യം നോക്കാം. ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്നതാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. വർക്കല, ഒപ്പം ആറ്റിങ്ങൽ, ചിറയൻകീഴ്, ഒപ്പം നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട, ഇങ്ങനെ ഇത്തരം കൃത്യമായ മണ്ഡലങ്ങൾ ചേരുന്നതാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. ഓരോ മണ്ഡലങ്ങളുടെയും വോട്ടിംഗ് വോട്ടർമാരുടെ എണ്ണം പരിശോധിക്കുമ്പോൾ വർക്കലയിൽ ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്ന അതാണ് സംഖ്യ. ഒപ്പം തന്നെ ആറ്റിങ്ങൽ പരിശോധിക്കുമ്പോൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊണ്ണൂറ്റിയാറ്, ചിറയൻകീഴാവട്ടെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എൺപത്തി അഞ്ച്, നെടുമങ്ങാടേക്ക് വരുമ്പോൾ അത് രണ്ട് ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനേഴാണ്. വാമനപുരത്ത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്, അരുവിക്കരയിൽ ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച്, കാട്ടാക്കടയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന്. അത് അത് പരിശോധിക്കുമ്പോൾ നെടുമങ്ങാട് നിയമസഭാ മണ്ഡലത്തിലാണ് എൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത്. രണ്ട് ലക്ഷത്തിൽ പരം വോട്ടർമാർ നെടുമങ്ങാടുണ്ട് എന്നതാണ് ചിത്രം. മനു, ഒരു കാര്യം ശ്രദ്ധേയമാണ്, ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ഇപ്പോൾ ഇടതു ജനപ്രതിനിധികളാണ് എന്ന പ്രത്യേകതയുള്ള രാഷ്ട്രീയ സാഹചര്യമുണ്ട്. തിരുവനന്തപുരത്ത് വലിയ നേട്ടമുണ്ടാക്കി ഇത്തവണ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അതിൽ ഈ ഏഴിടത്തും ഇടത് പ്രതിനിധികളാണുള്ളത് എന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്.
അതെ, ഇത് ഇപ്പോൾ ഒരു പത്ത് പതിമൂന്ന് ലക്ഷത്തോളം വോട്ടർമാർ ആണ് ഈ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കേണ്ടത്. ഇതിൽ ഇപ്പം ഇതിൻ്റെ ഒരു കണക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള വിവരങ്ങളാണ്. അതിൽ സ്ത്രീകളുടെ വോട്ട് പുരുഷന്മാരോളം വരുന്നില്ല. സ്ത്രീ പുരുഷന്മാർക്ക് തന്നെയാണ് ചില മണ്ഡലങ്ങളിൽ അങ്ങനെ ഉണ്ടല്ലോ, സ്ത്രീകൾക്കൊരു പ്രാതിനിധ്യം കൂടുതൽ കിട്ടുന്നൊരു സ്ഥലമുണ്ട്. ഇവിടെ പുരുഷന്മാർ തന്നെയാണ് കൂടുതൽ പിന്നെ ഇതിലുള്ളത്, വോട്ടർമാരായി ഉള്ളത്. അതേസമയം ഈ സൈത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മണ്ഡലങ്ങൾ കൂടുതലും മണ്ഡലങ്ങളെല്ലാം എല്ലാ മണ്ഡലങ്ങളും ഇടതു ചേരിക്കൊപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നു.
എല്ലാ മണ്ഡലങ്ങളും എല്ലാ മണ്ഡലങ്ങളും
ആ ആ വോട്ടിംഗ് പാറ്റേൺ ആവർത്തിക്കുമോ അതോ പാർലമെൻറ്റിലെ വോട്ടിംഗ് പാറ്റേൺ വ്യത്യസ്തമാണോ? ഇത്തരം വിഷയങ്ങളാണ് ശരിക്കും ഇനി ഈ തെരഞ്ഞെടുപ്പിൽ വളരെ സഗൗരവം ചർച്ചയാകാൻ പോകുന്നത്.
അതെ.